Hi hello welcome back again. പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുറേ നാളുകളായിട്ട് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മുടെ ഇത് ഈ ഒരു ഇതാണ് നിങ്ങൾ കാണാറ്. ഇതെൻ്റെ റൂമാണ്. റൂമിൽ നിന്നാണ് നമ്മളെപ്പോഴും സ്റ്റാർട്ട് ചെയ്യാറ് ഇപ്പോൾ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്ളോഗിങ് സെറ്റപ്പ് ഞാനിപ്പം പറഞ്ഞിട്ടുണ്ടായി, ബൈക്കിൽ ഞാൻ വ്ളോഗ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം ബൈക്കിൽ വ്ളോഗ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ പ്രിപ്പറേഷൻസ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ ഈ വീഡിയോ. റൂം കാര്യങ്ങൾ ഇപ്പോഴും പറയുന്നു, അലങ്കോലമായിട്ട് കിടക്കണ അത് മൈൻഡ് ചെയ്യണ്ട. ഞാനപ്പം നമ്മുടെ വ്ളോഗിങ് സെറ്റപ്പ് എങ്ങനെയാണ്, നമ്മുടെ ക്യാമറ കാര്യങ്ങൾ ഏതാണ്, ക്യാമറ എങ്ങനെയാണ് വെക്കണത്, മൈക്ക് എങ്ങനെയാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആണെങ്കിൽ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയിട്ടുണ്ട് നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ പറയണത് ഗോപ്രോ, നമ്മുടെ ഗോപ്രോയിലാണ്. GoPro Hero 9 black ആണ് നമ്മുടെ ക്യാമറ. പിന്നെ ഞാൻ ഐഫോൺ കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ X100 ആണ് ഉള്ളത്. അതിൻ്റെ അകത്ത് ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുള്ളൂ. കൂടുതലും ഗോപ്രോയിൽ തന്നെയാണ് നമ്മുടെ വ്ളോഗിനും പിന്നെ യൂട്യൂബ് ചാനലൊക്കെ വേണ്ടിയുള്ള വീഡിയോസ് എടുക്കുന്നത് കൂടുതലും ഗോപ്രോയിൽ തന്നെയാണ്. ഇപ്പം നിങ്ങൾ കേൾക്കണത് ഗോപ്രോയിലെ മൈക്കിലാണ്. ഇതല്ലാതെ അഡീഷണൽ മൈക്കുണ്ട്. അത് നമ്മുടെ ഹെൽമെറ്റിനും കാര്യങ്ങൾക്ക് വേണ്ടി മേടിച്ചാണ്. അത് ഹെൽമെറ്റിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം കാണിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാണ് നമ്മുടെ ഹെൽമെറ്റ്. ഇതാണ് നമ്മുടെ ഹെൽമെറ്റ്. ഞാൻ ഇതിന് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് റൈഡെക്സിൻ്റെ ഹെൽമെറ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിപ്പോൾ എടുത്തിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. ഒരു 2-3 മാസമായിട്ടുള്ളൂ. അതങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മഴ പെയ്തതിൻ്റെ ചെളി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഹെൽമെറ്റ്. ആക്സോണിൻ്റെ ഹെൽമെറ്റാണ്. ആക്സോണിൻ്റെ അപ്പെക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ്. എൻ്റെ റെയറായിട്ട് ഞാനധികം കണ്ടിട്ടില്ല ഈ ഒരു മോഡൽ. ഡ്രഗ്സിനെതിരെയൊക്കെ ആയിട്ട് ഉള്ളൊരു ഇതുണ്ട്, I say no to drugs, അങ്ങനെ കുറേ ഉണ്ട് ഇതിൽ. അപ്പം അങ്ങനെ എടുത്തൊരു ഹെൽമെറ്റാണിത്. നല്ല ലൈറ്റ് വെയിറ്റ് കേട്ടോ. പണ്ടത്തെ മറ്റേ ആക്സോണിൻ്റെ ഹെൽമെറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ലൈറ്റ് വെയിറ്റ് ആണ് ഹെൽമെറ്റ്. അത്യാവശ്യം ലുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ റെഡ് നമ്മുടെ വണ്ടിക്ക് മാച്ചിങ് ആയതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അത് അതിൻ്റെ ബാക്കി കാണിക്കാം. ഇത് ഡ്യുവൽ വൈസറാണ് വരുന്നത്. ഡ്യുവൽ വൈസർ ആണ് വരുന്നത്. നല്ല കംഫർട്ടാണ് കേട്ടോ വെക്കാൻ. പിന്നെ ഇതേപോലെ ഒരു വയറുണ്ട്, മൈക്കിൻ്റെ വയറുണ്ടോ, മൈക്കിൻ്റെ വയറാണ്. മൈക്ക് വെച്ചിരിക്കുന്നത് ആക്ച്വലി ഇവിടെയായിട്ട് നമ്മൾ മൈക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയാണ് മൈക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്കി വന്നിരിക്കുന്ന വയർ ഇതിൻ്റെ അകത്ത് ചുറ്റി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രേ ഉള്ളൂ ഇതിൽ വെക്കുന്നത്. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ എന്താ അഡീഷണൽ ഗോപ്രോ വെക്കാൻ വേണ്ടി അഡീഷണൽ ആയിട്ട് മൗണ്ട് നമ്മൾ ഒട്ടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അത് ഹെൽമെറ്റ് ചീത്തയാക്കണ്ടല്ലോ എന്നോർത്തിട്ടാണ് നമ്മളതിന് സെപ്പറേറ്റ് എന്നിട്ട് ഈ മൗണ്ട് മേടിച്ചിട്ടുണ്ട്.
അപ്പം ഇത് വെച്ചിട്ടാണ് നമ്മൾ എന്താ വീഡിയോ എടുക്കുന്ന കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് നമ്മൾ റീൽ എടുക്കാൻ നോർമലി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ യൂട്യൂബിൻ്റെ ഉള്ള ലാൻഡ്സ്കേപ്പായിട്ട് കിട്ടുള്ളൂ. നമ്മൾ റീൽ എടുക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യണേ. ഇത് സെപ്പറേറ്റ് നമ്മൾ കൊടുത്തിട്ട് ഇതിലേക്കാണ് ഗോപ്രോ വെച്ചിട്ട് റീൽ എടുക്കുന്നത്. റീൽ എടുക്കാൻ വേണ്ടി മാത്രം ഇത് യൂസ് ചെയ്യും. അല്ലാത്തപ്പോൾ നമ്മൾ നോർമൽ യൂട്യൂബ് വീഡിയോസിന് ഇതാണ് യൂസ് ചെയ്യുന്നത്. ഇതുവരെ നമ്മൾ യൂട്യൂബിൽ എന്താ വീഡിയോസിന് ഇത് വെച്ചിട്ട് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഉടനെ തന്നെ വീഡിയോസ് കാര്യങ്ങൾ വരും. ഇത് കഴിഞ്ഞിട്ട് എന്തായാലും ഞാൻ ടെസ്റ്റ് അടിക്കാൻ പോകുന്നുണ്ട്. വോയിസിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി, ക്ലിയർ എത്രത്തോളം ഉണ്ടെന്നൊക്കെ അറിയാൻ വേണ്ടി നമ്മളെന്തായാലും <coughs> ടെസ്റ്റ് അടിക്കാൻ പോകുന്നുണ്ട്. പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് മേ ബി ഫാനിൻ്റെ, ഞാൻ ഫാനിട്ടിട്ടുണ്ട്, ഫാനിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാണും. ഗോപ്രോയുടെ ഇതാണ് അഡാപ്റ്റർ. ഗോപ്രോയിൽ ഡയറക്റ്റ് നമുക്ക് മൈക്കിൻ്റെ ഇത് കുത്താൻ പറ്റില്ല. ഈ ഒരു ചെറിയ സാധനത്തിന് 4500 രൂപ വിലയാണ്. ഇത് ഗോപ്രോയുടെ തന്നെയാണ്. ഇതിന് കോപ്പിയൊന്നും കിട്ടണില്ലല്ലോ എന്നാണ് എൻ്റെ സങ്കടം. അപ്പം ഇത് ഗോപ്രോയുടെ ഒറിജിനലാണ്. ഇതാണ് രണ്ടാമത് മൈക്ക് കുത്താൻ വേണ്ടി യൂസ് ചെയ്യണം. മൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമൽ ഒരു മൈക്കാണ്. 500 രൂപ അടുത്ത് വില വരുന്ന മൈക്കാണ്. ഇത് നമ്മുടെ വാട്ടർ പ്രൂഫായിട്ടുള്ള കേസ്, ഗോപ്രോയുടെ വാട്ടർ പ്രൂഫ് കേസാണിത്. പിന്നെ വേറെ നോർമൽ എന്താ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വെള്ളത്തിലൊക്കെ ചാടാനും അടുത്തൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ആണ്. പക്ഷേ എങ്കിൽ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ മൈക്ക് കാര്യങ്ങളൊന്നും കുത്താൻ പറ്റില്ല, വിഷ്വൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പം ഇതാണ് അങ്ങനെയുള്ളത്. പിന്നെയുള്ളത് ഒരു കേസുണ്ട്, അത് മൈക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് ഗോപ്രോയിൽ തന്നെയാണ്. അത് ഞാൻ കാണിച്ചു തരാം ഫോണിലെടുത്തിട്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതാണ്. നമ്മുടെ ഗോപ്രോയുടെ ബാറ്ററി പോയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ഒരു ബാറ്ററിയാണ് മേടിച്ചേക്കുന്നത്, ഒറിജിനലല്ല. ഇതാണിപ്പം മേടിച്ചേക്കുന്നത്, ഇത് രണ്ടും മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ഒറിജിനൽ ഗോപ്രോയുടെ ബാറ്ററി പോയിട്ടുണ്ടായി. പിന്നെ ഇത്രയും ആക്സസറീസ് ഉണ്ട്. നമ്മൾ ബൈക്കിൽ മാത്രമല്ല ജീപ്പിനും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പം ജീപ്പിൻ്റെ മൗണ്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സംഭവങ്ങളുണ്ട്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോപ്രോയുടെ ഒറിജിനൽ സൈഡിലെ മറ്റേ ബാറ്ററിയുടെ അവിടെ വരുന്നില്ലേ ആ സംഭവമാണ്. അത് ഊരി വെച്ചാലേ നമുക്ക് ഈ മൈക്ക് കാര്യങ്ങളെല്ലാം ഈ കുത്താൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ടാബ്, ഷോമയുടെ പാർട്ട് 6. അത്യാവശ്യം നല്ല ടാബാണ്. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ടി ഞാൻ എഡിറ്റ് ചെയ്യുന്ന അപ്ലോഡ് ചെയ്യുന്ന എല്ലാം യൂസ് ചെയ്യുന്നതാണ്. ഇതാണ് നമ്മുടെ ടാബ് വരുന്നത്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതാണ് നമ്മുടെ ഫോൺ കാണിച്ചു. അപ്പം ഇതാണ് നമ്മുടെ ഫോണ്, വിവോയുടെ X100 phone. കുഴപ്പമില്ല. ഇപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 256 ആണ് വേരിയൻ്റ് വരുന്നത്. നല്ല ഫോണാണ്. ക്യാമറ ഒരു രക്ഷയില്ലാത്ത ക്യാമറയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ഭയങ്കര ഇഷ്ടമായ ഫോണാണ്. ഓക്കെ, ഐഫോൺ യൂസ് ചെയ്തിട്ട് ഐഫോണിൽ നിന്ന് മാറിയപ്പോഴത്തേക്ക് instagram കാര്യങ്ങളിലൊക്കെ ഒരു ആകെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പ്രത്യേകിച്ച് ക്യാമറ ഒരു രക്ഷയില്ല. പിന്നെ നമുക്കിനിയിപ്പം ഗോപ്രോയുടെ ഇരിക്കുന്ന കേസും കാര്യങ്ങളെല്ലാം കാണിക്കാം. അത് ഞാൻ ക്യാമറ ഫോണിലെടുക്കാം. ഫോണിലെടുത്തിട്ട് ബാക്കി വീഡിയോ നിങ്ങൾ കാണാൻ പോകുന്നത് ഫോണിലായിരിക്കും. ചേഞ്ച് കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ അപ്പോൾ മനസ്സിലാവും. അപ്പം ഇത്രയാണ് നമ്മുടെ സെറ്റപ്പ് വരുന്നത്. വിഷ്വലിനും വോയിസിനെല്ലാം ചേഞ്ച് ഉണ്ടാവും, കാരണം ഇപ്പോൾ എടുക്കുന്നത് നമ്മൾ ഫോണിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഗോപ്രോ വരുന്നത്, 9 black, Hero 9 black. അപ്പം ഇത് ഇപ്പം ഇത്തിരി എന്താ ഓൾഡ് മോഡലാണ്. അപ്പം ഇവിടുത്തെ ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ചിരുന്നത്.
ഇവിടെ ഇതല്ല, സോറി, ഇതായിരുന്നു ആക്ച്വലി ഇതിൻ്റെ ബാക്കിൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ വരും. അപ്പം നമ്മൾ ഈ കേസിൽ വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് നമുക്ക് ഇത് കുത്താൻ വേണ്ടി. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ എന്താ ഈ കേസ് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇതിൽ തന്നെ ഇതിന് സപ്പോർട്ടർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ഈ ബാറ്ററിക്ക്. അപ്പം ബാക്കി നമ്മൾ സെറ്റ് ചെയ്ത് കാര്യങ്ങൾ കാണിക്കാം, എങ്ങനെയാണ് വെക്കുന്നത് കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് കാണിക്കാം. അപ്പം ഇതാണ് നമ്മുടെ ഗോപ്രോയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം ഗോപ്രോ എങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് ചെയ്യുന്നതെന്ന്. ജസ്റ്റ് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഇതിനകത്ത്. ഇതാണ് നമ്മുടെ ഗോപ്രോ. അപ്പോൾ ഇതിൻ്റെ കാണിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയാണ് വരാറ്, ഇങ്ങനെയാണ് വരിക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഒരു അൺലോക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ട്. നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെച്ചിട്ട് നമ്മൾ ഇത് മുകളിൽ നിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓപ്പൺ ആയി വയ്ക്കും. അതുപോലെ തന്നെ ഇവിടെയും സെയിം ഇത് ലോക്കുണ്ട്. നമ്മൾ ഇതും പ്രസ് ചെയ്തിട്ട് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓപ്പൺ ആയി വരും. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഗോപ്രോ ഇൻസ്റ്റാൾ ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോക്കായി. സെയിം തന്നെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലോക്കായി. ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ഗോപ്രോ മൗണ്ടിൻ്റെ അകത്ത് വെക്കാം. എന്നിട്ട് ഗോപ്രോയുടെ ഇതുണ്ട്, മൈക്കിൻ്റെ അഡാപ്റ്ററാണിത്. ഗോപ്രോയുടെ മൈക്ക് അഡാപ്റ്റർ നമ്മൾ ഇതിൻ്റെ അകത്തൂടെ ഇടുന്നു. കേട്ടാൻ ഇച്ചിരി പാടുണ്ട്. ശരി. അപ്പം ഞാൻ വെക്കണത് ഇതിന് നമ്മുടെ ഈ വശത്തോട്ടേക്കാണ്. നമ്മുടെ മൈക്കിൻ്റെ ഇത് വരുന്ന രണ്ട് ഇതുണ്ട്. ഒന്ന് മൈക്കിൻ്റെയാണ് വരുന്നത്. മൈക്കിൻ്റെ നമ്മൾ ബാക്കിൽ സ്ക്രീനിൻ്റെ ഭാഗത്തേക്കായിട്ട് നമ്മൾ വെച്ചിട്ട് വെക്കുക. ഇപ്പുറത്തെ വശത്ത് കണക്ട് കുത്താനുള്ള ഭാഗമുണ്ട്. ജസ്റ്റ് അവിടെ ഒന്ന് കുത്തി വിടുക. ഇതിൻ്റെ പണി ഇത്രേ ഉള്ളൂ. ഇവിടെ കൊണ്ട് തീർന്നു. ഇതെന്തെങ്കിലും ചുമ്മാ ഇൻസെർട്ട് ചെയ്താൽ മതി. നമ്മൾ ഇൻ കേസ് ഗോപ്രോയിൽ നമ്മൾ റീലിനുള്ള വീഡിയോ ആണ് ചെയ്യുന്നതെങ്കിൽ ഇത് വെക്കും. ഇത് വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ നോർമലി വീഡിയോ എടുക്കാനുള്ള രീതി ആയതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ വെക്കുക, മൗണ്ടിലോട്ട് വെക്കുക. മൗണ്ട് ഞാൻ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു. വെക്കാൻ സിമ്പിളാണ്. രണ്ട് സൈഡിലും കൂടെ ഇട്ടിട്ട് ലോക്ക് ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റമാണത്. നമ്മളിതൊന്ന് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് അത് മുറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതോടെ സെറ്റായി, നല്ല പക്കയായി. ഇനിയിപ്പോൾ നമ്മളിത് ഇവിടെ മൈക്കിൻ്റെ വന്നിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് എടുത്ത് ഇതിലോട്ട് കുത്തി കൊടുത്താൽ മതി. ജസ്റ്റ് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ സെറ്റായി. ഇങ്ങനെയാണ് നമ്മൾ ഇനിയിപ്പോൾ വ്ളോഗ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പോണത്. ഏറെക്കുറെ മൈക്ക് എന്താ ഹെൽമെറ്റിൻ്റെ സെയിം ലെവലായതുകൊണ്ട് തന്നെ അങ്ങനെ വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്താവും വ്യൂവിനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇൻ കേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഇത് നേരെ എടുത്ത് തിരിച്ചു വെക്കാം. അപ്പം ഇത്രേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. പിന്നെ വേറൊന്നുമില്ല. നമുക്കെന്തായാലും ഇതൊന്ന് ടെസ്റ്റ് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങൾ കേൾക്കാൻ പോകുന്ന വോയിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള വോയിസ് ആയിരിക്കും. എത്രത്തോളം ക്ലിയർ ആണ് കാര്യങ്ങളാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയിട്ട്.
അപ്പം നിങ്ങളിപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് ഗോപ്രോയുടെയാണ്. നമ്മൾ മൈക്കകത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാനൊരു ചെക്ക് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പം നിലവിൽ ഞാൻ വിൻഷീൽഡ് പൊക്കി വെച്ചേക്കാണ്, താത്തിട്ടില്ല. കാറ്റധികം കയറില്ല എന്ന് തോന്നുന്നു. മൈക്കിരിക്കുന്ന ഭാഗത്തേക്ക് അധികം കാറ്റ് കാര്യങ്ങൾ കയറില്ല എന്നുള്ള പ്രതീക്ഷയാണ് എനിക്ക്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്നലെ ഒരു ചെറിയ മഴ കിട്ടിയതിൻ്റെ ചെറിയ നനവ് അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു പരിപാടിയില്ല, നേരെ ഈ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇറങ്ങിയതാണ്. എന്തായാലും പോയി 100 രൂപയ്ക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ തുള്ളി പോലും ഇല്ല. 100 രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഒരു ജ്യൂസൊക്കെ കുടിച്ചിട്ട് വരാം.
It was at this moment that he knew. He fucked up.
ഓ, ഒന്ന് കത്തി, ഒന്ന് ചങ്ക് കത്തി. അയ്യോ, എലക്ഷൻ നടക്കുന്നതുകൊണ്ട് ഭയങ്കര ചെക്കിംഗ് ആണ്. ഒരാൾക്ക് 50,000 രൂപയിൽ കൂടുതലെങ്ങാണ്ട് ക്യാരി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ അങ്ങനെ എന്തൊക്കെ കേട്ടു. അപ്പോൾ അതിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്നൊന്ന് ഞെട്ടി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. 110.
40,000 naira. <laughs> I'm rich. Hey.
അപ്പം 110 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. എന്താണെന്നറിയത്തില്ല, പണ്ട് തൊട്ടേ കാർന്നോന്മാരായിട്ട് കൊണ്ടുവച്ച വഴക്കമാണ് ഈ 100 കൊണ്ട് ഇവിടെ 10ഓ 20ഓ എത്രയെങ്കിലുമൊക്കെ എക്സ്ട്രാ അടിക്കുന്നത്. ചിലർ പറയുന്നത് അത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു, എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മളും കാർന്നോന്മാരെ പിന്മുറ നോക്കി നമ്മളും 110-ന് തന്നെ അടിച്ചു. പിന്നെ MDക്കുള്ളൊരു പ്രത്യേകത കേട്ടോ, ഹോണും ഇൻഡിക്കേറ്ററിനും തിരിഞ്ഞു കിടക്കും. അതുകൊണ്ട് പെട്ടെന്ന് MDയിലോട്ട് കയറുന്നവർക്ക് ഇതൊരു വ്യത്യാസം വരും, പെട്ടെന്ന് ഹോൺ അടിക്കാനൊന്നും കിട്ടില്ല. എനിക്ക് ആദ്യം കുറേ നാളുണ്ടായിരുന്നു, ഇപ്പം പിന്നെ അത് ശീലമായി. ഇപ്പം വേറെ ഉള്ള വണ്ടികൾ കയറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് മാറിപ്പോവും. അതെന്താണ് ഇവർ ഈ ചേഞ്ച് ചെയ്തുകൊണ്ട് ഉദ്ദേശിച്ചേക്കുന്നതെന്ന് എനിക്ക് സത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയട്ടോ. അയ്യോ, ഭയങ്കര ബോറിങ്ങാണ് ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക്. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് അറിയാം അതിൻ്റെ വിഷമം. എങ്ങോട്ടെങ്കിലൊക്കെ പോകണമെങ്കിൽ പൈസയും വേണം. എന്തവസ്ഥയല്ലേ. 250 നമ്മുടെ ആദ്യത്തെ അല്ല, നമ്മുടെ ഇതിന് മുമ്പ് ഹിമാലയനായിരുന്നു. അതിന് മുമ്പ് എനിക്ക് 250 ആയിരുന്നു. അത് കൊടുത്തിട്ട് ഹിമാലയൻ എടുത്തു. ഹിമാലയൻ കൊടുത്തിട്ടാണ് നമ്മളിതെടുത്തത്. ഇപ്പം 250 കാണുമ്പോൾ തന്നെ എനിക്ക് ഹിമാലയൻ അങ്ങനെ മിസ് ചെയ്യണില്ല, പക്ഷേ 250 അത്യാവശ്യം മിസ് ചെയ്യണുണ്ട്. എൻ്റെ പവറും പെർഫോമൻസും എല്ലാം കൂടെ ആയിട്ട് നല്ല മിസ്സിങ് ഉണ്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്കെന്തായാലും വന്നാലോ നമുക്ക് അമ്പലക്കവല പോയൊരു ചായ കുടിക്കാം. നമുക്ക് അമ്പലക്കവലയിൽ നല്ല അടിപൊളി ചായ കിട്ടും കേട്ടോ. ഞാൻ മിക്കപ്പോഴും അവിടെ പോയി കുടിക്കാറുള്ളായിരുന്നു. എന്തായാലും ഒന്ന് നമുക്ക് അമ്പലക്കവല വരെ പോകാം. എന്തായാലും വന്നാലേ. അതെ, മാമച്ച വരുന്നു. മാമച്ചാണ് ഗൈസാ പോയത്, ഞങ്ങളുടെ ഡ്രൈവിങ്ങിലെ ആശാൻ. എൻ്റെ എല്ലാ വണ്ടിയിലെയും ആശാനാണ്. ഓട്ടോ ഒഴികെ ബാക്കി എല്ലാത്തിലെയും ആശാനാണ് ആ പോയത്. ആദ്യമായിട്ട് വലിയ വണ്ടി തന്നതും ചെറിയ വണ്ടി തന്നതും എല്ലാം മാമച്ചിയാണ്. മാമച്ചിയാണ് എനിക്ക് തൊട്ട് തന്നത്. മാമച്ചി ഡ്രൈവറാണ്. അപ്പം മാമച്ചിയുടെ വണ്ടി ഭ്രാന്താവും, മേ ബി എനിക്കും കിട്ടിയിട്ടുണ്ടാവാം. അങ്ങനെ ഓർക്കാം.
ഡിങ് ഡിങ് ഡിങ്. ഇതാണ് കട്ടപ്പന ബൈപ്പാസ്. പണ്ട് വൈകിട്ടായെങ്കിൽ ഫുൾ ടൈം ഇവിടെ തന്നെയായിരുന്നു. വലിയ കാര്യത്തിൽ ഞാൻ സംസാരിക്കുന്നുണ്ട്. ഈ വോയിസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ കാണും, ഇല്ലെങ്കിൽ നിങ്ങൾ കാണത്തില്ല. അപ്പം ഇതിവിടെ സർക്കസ് നടക്കുന്നുണ്ട്, the great Indian circus. ഞാൻ പോയി കണ്ടിരുന്നു, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് കാണാനായിട്ട് മാത്രം ഒന്നുമില്ല, അതാണ് സത്യം. പിന്നെ ഇപ്പോൾ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ഇന്നലെ ഞാൻ ഫെസ്റ്റിന് പോയിട്ടുണ്ടായി, നല്ല പരിപാടിയായിരുന്നു. ഇന്നലെ നമ്മുടെ ഹരിശ്രീ അശോകൻ ചേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, മെഗാ ഷോ ഉണ്ടായിരുന്നു, നല്ല പരിപാടിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇനിയും അടുത്ത ദിവസമൊക്കെ ആയിട്ട് വലിയ പരിപാടിയായിട്ടാണ് നടക്കണത്. അടുത്ത ദിവസമൊക്കെ പരിപാടിക്ക് പോകണം. എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ പോകും. പിള്ളേർക്കൊക്കെ അവധിക്കാലമായതുകൊണ്ട് എല്ലാവരും ഓരോരോ കാര്യങ്ങളിലായിട്ട് ഏർപ്പെട്ടിരിക്കുകയും. വാവ്, ഹരിയറിൻ്റെ ആ കളർ കൊള്ളാലോ, വെറൈറ്റി കളറ്. എനിക്ക് തോന്നുന്നു പുതിയതാണെന്ന് തോന്നുന്നു. നല്ല കളർ കേട്ടോ, ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ചെക്കിംഗ് ഉണ്ടോ എന്നൊന്ന് നോക്കണം. നമുക്ക് ഹഗ്ഗറില്ല, ഹഗ്ഗർ ഞാൻ ഊരി വെച്ചേക്കാണ്. ഞാൻ ട്രാക്ക് ഇട്ടപ്പോഴത്തേക്ക് അത്യാവശ്യം സൈസ് ഉള്ളതുകൊണ്ട് ഞാൻ ഹഗ്ഗർ നല്ല ഊരി വെച്ചിരിക്കുകയാണ്. ഹഗ്ഗർ എടുത്ത് വെക്കണം. മഴയില്ലാത്തതുകൊണ്ട് പിന്നെ ഹഗ്ഗറിൻ്റെ ആവശ്യം അതുപോലെ അത്രയ്ക്ക് വരുന്നില്ല. അതാണ് അമ്പലക്കവല എത്താറാവണം. കട്ടപ്പന അമ്പലം വരുന്നത് ഈ അമ്പലക്കവലയിലാണ്. ഇവിടെ ഒരു ചായക്കടയുണ്ട്, നല്ല ചായ കിട്ടും. നമുക്ക് ഇവിടുന്ന് ചായ കുടിച്ചിട്ട് എന്തായാലും തിരിച്ചു പോവാം. ഈ ഹെൽമെറ്റ് യൂസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നമായി കണ്ണാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്പെക്സ് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റി വെക്കുക. അപ്പം ചായയും കുടിച്ചു, നമ്മൾ ബജ്ജിയും കഴിച്ചു.
അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് വിളിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പം അവിടുത്തെ ചായ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു ചായയാണ്, ചെറിയ ഗ്ലാസ്സിൽ കിട്ടുന്ന കുഞ്ഞു ചായ. പക്ഷേ എങ്കിലും ടേസ്റ്റ് അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല ആ കാര്യത്തിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വൈകിട്ടാകുമ്പോൾ അവിടെ മസാല ബോണ്ടൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം
Oh God, you again? വീണ്ടും നിങ്ങളോ?
അവിടെ ചെക്കിംഗ് ഉണ്ട് ഗൈസ്. നമ്മൾ ചെക്കിങ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇപ്പുറത്തോടെ എടുത്തു. നീ ഇത് കറങ്ങി വരേണ്ട വരും. കറക്റ്റ് ചെക്കിങ് ആയിരുന്നു, ഉറപ്പായിട്ടും പിടിച്ചേരെ. കാരണം വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല നമുക്ക്. ഇതില്ല, എന്താണ് ഹഗ്ഗറില്ല, ബാക്കിൽ ഹഗ്ഗറില്ലാത്തത് പോലീസുകാർക്കൊക്കെ ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് ബാക്കിൽ ഹഗ്ഗറില്ലാത്തത്. നമ്മുടെ ഹഗ്ഗർ വർക്ക്ഷോപ്പിലിരിക്കുകയാണ്, അതെടുത്ത് വെക്കണം. ഞാൻ മഴയില്ലാത്തതുകൊണ്ട് ഊരി വെച്ചാണ്. പിന്നെ നമ്മൾ ട്രാക്ക് ടയർ വിട്ടിട്ടുണ്ടായി, അപ്പം അതുകൊണ്ട് നമ്മൾ ഊരി വെച്ചാണ്. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ചായ കുടിക്കാൻ പോയപ്പോൾ അവിടെ ചെക്കിങ് ഉണ്ടായിരുന്നില്ല, തിരിച്ചു വന്നപ്പോൾ ചെക്കിങ് ഉണ്ടായി. കറക്റ്റ് കണ്ടു, പെട്ടെന്ന് നമ്മൾ റൈറ്റിലോട്ട് എടുത്തു. അയ്യോ, എന്തായാലും കൊള്ളാം. അപ്പം അതിലിങ്ങനെ കയറി വന്ന് ഓ നോ, റോഡ് ക്ലോസ്ഡ്. ഇതുവഴിയോ അതുവഴി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ബസ് സ്റ്റാൻഡിൽ അവിടെ ചാടി അങ്ങനെ പോയായിരുന്നു. ഇത് കറക്റ്റ് നമ്മൾ പോലീസിൻ്റെ ഇപ്പുറത്താണ് ചെന്ന് ചാടുന്നത്, അതാണ് പ്രശ്നം. എന്തായാലും പോകുമ്പം പക്കു വർക്ക്ഷോപ്പിലുണ്ട്, പക്കുവിൻ്റെ അടുത്തൊന്ന് ഇറങ്ങിയിട്ട് വേണം പോകാൻ. നോക്കാം. നിങ്ങൾക്ക് ബൈക്കിൽ സ്പീഡിൽ പോകുന്നതാണോ അതോ സ്ലോ ആയിട്ട് പോകുന്നതാണോ ഇഷ്ടം? എനിക്ക് സ്ലോ ആയിട്ട് പോകുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. നമ്മളൊരു മീഡിയം സ്പീഡിൽ പതുക്കെ എല്ലാം കണ്ട് ആസ്വദിച്ച് പോകാൻ അല്ലേ. വെടിയും പുകയും പോയിട്ട് ആരും കാണുകയില്ല. ഞാൻ എന്ന് വെച്ചാൽ തീരെ സ്പീഡിൽ പോയില്ല എന്നല്ല കേട്ടോ പറയണേ, അത്യാവശ്യം സ്പീഡിൽ പോകാറുണ്ട് ഇടയ്ക്ക്. എന്തെങ്കിലുമൊക്കെ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിലും സ്പീഡിൽ പോകാറുണ്ട്. എന്ന് വെച്ചാൽ ഓവർ സ്പീഡൊന്നും ഇല്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് വല്ല ടോപ്പ് എൻഡൊക്കെ നോക്കിയാലേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നേരത്തെ അവിടെ നിന്നാണ് നമ്മൾ കയറി പോയത്. ഇവിടെ ആയിരിക്കും ചെക്കിങ് ഉണ്ടാവുക. അപ്പം ഇതൊന്നും ചെക്കിങ് ഇല്ലെന്ന് തോന്നുന്നു. ഹെൽമെറ്റൊക്കെ വെക്കാതെ പോകുന്നുണ്ട്. ചെക്കിങ് ഇല്ലയെന്ന് പ്രതീക്ഷിക്കാം. ചെക്കിങ് ഇല്ല. നേരത്തെ ഇത് ഇവിടെയായിരുന്നു ചെക്കിങ് വന്നേ. നമ്മളത് ആ റൂട്ടിൽ കൂടെ പോയത്. നമ്മൾ അവിടുന്ന് ആ റൂട്ടിൽ നിന്ന് നേരെ ലെഫ്റ്റിലോട്ടാണ് നേരെ തിരിഞ്ഞു പോയത്. ഇപ്പോൾ നിന്ന് ലെഫ്റ്റ്, നമ്മൾ അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞു പോയത്.
അപ്പം ഇങ്ങനെ പോവുക. ഇനിയിപ്പം നമുക്ക് ബൈക്കിലും എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാം. ബൈക്കിൽ മാക്സിമം സ്ഥലങ്ങളിലൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങാം. നമ്മൾ ജീപ്പിൽ മാത്രമായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് അങ്ങനെ കണ്ടിന്യൂസ് ഉണ്ടാവില്ല. ഇതെല്ലാവരും നോക്കണേ. അതുകൊണ്ട് നമുക്ക് ബൈക്കിലും അത്യാവശ്യം എക്സ്പ്ലോറിങ് കാര്യങ്ങളെല്ലാം തുടങ്ങാം. എന്തായാലും ടൗണിൽ കൂടെ പോവാം. കാരണം നമ്മുടെ ജീപ്പിൽ ചെയ്യാനാണെങ്കിൽ ട്രാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അല്ല ഒരാളും കൂടെ കൂടെ ഒരു ജീപ്പും കൂടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പോകാൻ പറ്റുള്ളൂ. പക്ഷേങ്കിൽ ഇത് ബൈക്ക് അങ്ങനെയല്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് ബൈക്കിലും കൂടെ വീഡിയോ ചെയ്യാം എന്നുള്ള പ്ലാന് വന്നത്. എന്തായാലും ബൈക്ക് അടുത്ത ദിവസം ഒന്ന് സർവീസിന് കൊടുക്കണം. സർവീസിന് കൊടുക്കാൻ സമയമായി. ഞാൻ ഷോറൂമിൽ സർവീസിങ് നിർത്തി. കാരണം ഇതെൻ്റെ എന്താ ഫസ്റ്റ് ഞാൻ പുതിയ എടുക്കണേ ആദ്യത്തെ വണ്ടി കേട്ടോ ബൈക്ക്. ഞാൻ അപ്പോൾ മൂന്നാലെണ്ണം ഷോറൂമിൽ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കൊടുക്കാനൊന്നും പ്ലാനില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പുറത്ത് കൊടുത്താണ് ചെയ്യിക്കണേ. അവിടെ സതീഷണ്ണുണ്ട്. സതീഷണ്ണൻ്റെ അടുത്ത് കൊടുത്താണ് നമ്മളിപ്പം വണ്ടിയുടെ സർവീസിങ് കാര്യങ്ങളെല്ലാം ചെയ്യണേ. അപ്പോൾ എന്തായാലും ബ്രേക്ക് പാഡൊക്കെ തീരാറായിട്ടുണ്ട്. ഫ്രണ്ട് ഇതുവരെ മാറിയിട്ടില്ല. നമ്മളന്ന് ഒരു വട്ടം ബാക്ക് മാറിയിട്ടുള്ളൂ. വണ്ടി ഇപ്പോൾ ഏറെക്കുറെ 12,000 13,000 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. ഒരു വർഷത്തിനിടയ്ക്കായി. അപ്പം ബൈക്ക് അടുത്ത ദിവസം ഒന്ന് സർവീസിന് കൊടുക്കണം. അതാണ് നമ്മുടെ കട്ടപ്പന ടൗൺ. തിരക്ക് കുറവ് കേട്ടോ ഒന്ന്. വണ്ടിയുടെ എൻജിൻ ഓയിലൊക്കെ ചേഞ്ച് ചെയ്യാറായിട്ടുണ്ട്. വണ്ടിക്ക് ഫസ്റ്റിലും സെക്കൻഡിലും വണ്ടിക്കൊരു മൂവ്മെൻറ്റ് കുറവുണ്ട്, സൗണ്ടുണ്ട്, വണ്ടിക്ക് മൂവ്മെൻ്റ് ഇല്ല. അത് ഇനി എല്ലാ MGയുടെ ഇങ്ങനെയാണോ അതോ നമ്മുടെ MGക്ക് മാത്രം ഇങ്ങനെ ഉള്ളൂ എന്നറിയണില്ല. MG ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടിക്കും അങ്ങനെയാണോ എന്നൊന്ന് പറയട്ടോ. അതോ നീ സർവീസ് ആകാറായതുകൊണ്ടാണോ എന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിക്ക് അങ്ങനെയാണ് എന്നൊന്ന് പറയും. ഇത് BS6 വണ്ടിയാണ്. BS6 2023 വണ്ടി, 2023 ഫസ്റ്റ് വണ്ടി കേട്ടോ. 2024 ലാസ്റ്റ് ബുക്ക് ചെയ്തു. 2022 ഡിസംബറിൽ ബുക്ക് ചെയ്തു. 23 ജനുവരിയിൽ വണ്ടി 2-ാം തീയതിയാണ് വണ്ടി ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ പറയട്ടോ, BS6 ഈ മോഡൽ വണ്ടികൾക്ക് ഇങ്ങനെയാണോ എന്ന്. ഫസ്റ്റ് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. തേർഡും ടോപ്പൊന്നും കുഴപ്പമില്ല, ഫിഫ്ത്തോ സിക്സ്തോ ഒന്നും കുഴപ്പമില്ല. ഫസ്റ്റിനും സെക്കൻഡിനും മാത്രം വണ്ടിക്ക് സൗണ്ട് മാത്രമേ ഉള്ളൂ, മൊമെൻറ്റും ഇല്ല. അപ്പം നിങ്ങളുടെ വണ്ടിക്കും അങ്ങനെ ആണോ, അതോ എയർ ഫിൽറ്ററിൻ്റെ ചേഞ്ച് ചെയ്യാത്തതിൻ്റെയൊക്കെ ആണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്.
MD users, come on, comments. നമ്മുടെ ഇവിടെ എല്ലാവരും കൊണ്ടുവന്ന് വീശി നോക്കുന്നിട്ട് ഇതാ വണ്ടി ഇട്ടേക്കണ നോക്കി. നമ്മുടെ അവിടെ എല്ലാവരും കൊണ്ടുവന്നേ വണ്ടി വീശി നോക്കണ വളവാട്ടോ അത്. ഒരുപാട് പേര് വീഴണ വളവും കൂടെയാണ്. ആ വളവിൽ തന്നെ വണ്ടി കൊണ്ടിട്ടേക്കണതേ മന്ത്രി പറഞ്ഞ ഒരു കണക്കിന് നല്ലതാണ് കേട്ടോ. പാർക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പോലും ഇവിടെ പകുതി പേർക്കും അറിയത്തില്ല. അതാ സത്യാവസ്ഥ. ടിങ് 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 ലാ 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 ലാ. ഇതാണ് മത്തായിയുടെ വർക്ക്ഷോപ്പ്. ഇതല്ല മത്തായിയുടെ വർക്ക്ഷോപ്പ്. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് അല്ല അവിടെ ചെന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? എന്നാടാ അവൻ പറഞ്ഞേ? ആ വലിയ ഫസ്റ്റ് സെക്കൻഡിലും ഭയങ്കര മടുപ്പാണ് വണ്ടി ഇപ്പോൾ. എനിക്കൊന്ന് സർവീസ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. തേർഡിലും ടോപ്പിലൊക്കെ നല്ല പറന്ന് പറന്ന് നിന്നോളൂ. ആ പോയിട്ടോ. എന്നാടാ പാച്ചുവേ പാച്ചുവേ കരയുന്നില്ലേ?
കരയുന്നില്ലെന്ന് ചോദിച്ചാൽ ചിരിക്കുന്നതിന് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ വന്നു. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് എന്താ മാറ്റി അടിപൊളിയായിട്ട് അടുത്ത വീഡിയോ ചെയ്യാൻ ശ്രമിക്കും. അപ്പം ഇത് നിങ്ങളുടെയും കൂടെ ചാനലാണ്. അപ്പം നിങ്ങളും കൂടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വളർന്നു വരാൻ പറ്റുള്ളൂ. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മുടെ ഈ സെറ്റിങ്ങും കാര്യങ്ങളും പിന്നെ പുതിയ മൈക്ക് വന്നതിൻ്റെ ടെസ്റ്റിങ്ങും എല്ലാം കൂടെ ആയിട്ട് നമ്മുടെ മോട്ടോ വ്ളോഗ് തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലാലും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.